ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഓണപ്പരീക്ഷയുടെ ചോദ്യമാണ്. പാദവാർഷിക മൂല്യനിർണ്ണയം ഗണിതം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്. ഓക്കെ, ഓണപ്പരീക്ഷയുടെ ആണെന്ന് കരുതുന്നു. വായിച്ചു. ഓക്കെ, എന്തെങ്കിലും നമുക്ക് നോക്കാം. ആദ്യ മൂന്ന് ആദ്യ പദം മൂന്നായ ഒരു സമാന്തര ശ്രേണി എഴുതുക. ആദ്യ പദം മൂന്നായ ഒരു സമാന്തര ശ്രേണി എഴുതുക. ആദ്യ പദം മൂന്നായ സമാന്തര ശ്രേണി മൂന്ന്. ഞാൻ മൂന്ന് വീതം കൂട്ടി കൂട്ടി അങ്ങ് പോവാണേ. മൂന്ന് ആറ് ഒമ്പത് ഒമ്പത് മൂന്നും പന്ത്രണ്ട് ഇങ്ങനെ പോകുന്ന സീരീസ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരമായി ആദ്യ പദം മൂന്നാണ്, ശരിയാണ്. പിന്നെ ഞാൻ മൂന്ന് വീതം കൂട്ടി കൂട്ടി അങ്ങ് പോയി. അത് പ്രത്യേകിച്ചൊന്നുമില്ല, മൂന്ന് വീതം തന്നെ കൂട്ടണമെന്നൊന്നുമില്ല, നമുക്ക് തോന്നുന്ന ഏത് സംഖ്യ ഇട്ടും കൂട്ടി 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 പോവാം. ഓക്കെ, അഞ്ച് വേണേൽ അഞ്ച് വീതം കൂട്ടി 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 പോവാം. ഓക്കെ, അതിൻ്റെ പത്താം പദം എഴുതുക. ഈ ചോദ്യമാണ്, അതിൻ്റെ പത്താം പദം എഴുതുക. അപ്പം ഞാൻ ഇവിടുത്തെ കോമൺ ഡിഫറൻസ് ത്രീ ആണ്. ത്രീ എൻ പ്ലസ് ത്രീയും ഈ ത്രീയും കൂടെ മൈനസ് ചെയ്താൽ സീറോ ആയി പോകും. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ആൾജിബ്ര എന്ന് പറയുന്നത് ത്രീ എൻ ആണ്. അതായത് ത്രീ ഇൻറ്റു ടെൻ ചെയ്താൽ എനിക്ക് പത്താമത്തെ ടൈം കിട്ടും മുപ്പത്. അതുകൊണ്ട് എക്സ് പത്ത് എന്ന് പറയുന്നത് മുപ്പതാണ്. ഓക്കെ ഓക്കെ ക്ലിയർ അല്ലേ? ഇത്രയേ ഉള്ളൂ. ഇത് രണ്ട് ചോദ്യമുള്ളൂ, രണ്ട് മാർക്കാണേ.